നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നെല്ലിക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്ന അത്ഭുത ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. എല്ലാവർക്കും അറിയാം നെല്ലിക്ക എന്ന് പറയുന്നത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉള്ളത് തന്നെയാണെന്നുള്ളത്. എന്നിരുന്നാലും ഏത് രോഗങ്ങൾക്കാണ് പ്രധാനമായിട്ടും നെല്ലിക്ക ഉപയോഗിക്കുന്നത്, എങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് അതിന് മാറ്റങ്ങൾ നമുക്ക് സംഭവിക്കുന്നത്? നമുക്ക് നെല്ലിക്ക അതുപോലെ തന്നെ കഴിക്കാൻ പലർക്കും മടിയായിരിക്കും അതിൻ്റെ ചവർപ്പ് കാരണം കൊണ്ട്. അപ്പോൾ തന്നെ രുചികരമായിട്ടുള്ള രീതിയിലും അതുപോലെ വളരെ എളുപ്പമായിട്ടുള്ള രീതിയിലും എങ്ങനെയാണ് നെല്ലിക്ക കഴിക്കേണ്ടത്, 5 തരത്തിൽ നമുക്ക് ഈ ഒരു നെല്ലിക്ക കഴിക്കാൻ സാധിക്കുന്നതാണ്. അത് ഏതൊക്കെയാണെന്നുള്ളതും ഒക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആയുർവേദത്തിൽ നെല്ലിക്കേനെ രസായനമായിട്ടാണ് പറയുന്നത്. കാരണം ഇത് നമ്മുടെ യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ടും നമ്മുടെ കോശങ്ങളിലൊക്കെ തന്നെ ഊർജം നൽകാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവിധ അല്ലെങ്കിൽ ഒട്ടുമിക്ക രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും നമുക്ക് നെല്ലിക്ക ഉപയോഗിക്കാനും പറ്റുന്നതാണ്. ആയുർവേദ മെഡിസിൻസുകളിലൊക്കെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് നെല്ലിക്ക തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൽ ഇതിനെ അമൃത് എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിന് ഒരു അമൃതമായിട്ട് ഇത് എഫക്റ്റ് ചെയ്യാൻ വേണ്ടി സഹായകരമാകുന്നതുമാണ്. ഇതിൻ്റെ ബെനിഫിറ്റ്സുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് ഇത് നമ്മുടെ പ്രതിരോധ ശക്തിനെ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ സെൽസുകളുടെ ആരോഗ്യം അല്ലെങ്കിൽ കോശങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും പലതരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ അതുപോലെ വിറ്റമിൻ സി സമൃദ്ധമായിട്ട് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഒരു 20 ഓറഞ്ചിന് തുല്യമായിട്ടുള്ള വിറ്റമിൻ സി നമുക്ക് ഒരൊറ്റ നെല്ലിക്കയിൽ കൂടി ലഭിക്കുന്നതാണ്. അത്രയേറെ വിറ്റമിൻ സി പ്രാധാന്യം അതിലുണ്ട്. നമുക്ക് ഡെയിലി ബേസിസിൽ ഒരു നെല്ലിക്ക വീതം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസത്തിലുള്ള ആ ഒരു വിറ്റമിൻ സി നമുക്ക് ശരീരത്തിന് ലഭിക്കുന്നതുമാണ്. ഈ വിറ്റമിൻ സി സമൃദ്ധമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പല മാരക രോഗങ്ങളിൽ നിന്നുമൊക്കെ തന്നെ പ്രതിരോധിക്കാൻ വേണ്ടി ഇത് സഹായിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ ദഹനശക്തി കൂട്ടാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. ദഹന സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ ഈ ഒരു നെല്ലിക്ക കഴിക്കുകയും അസിഡിറ്റി പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നെല്ലിക്ക പല രീതികളിൽ കഴിക്കുന്നതാണ്. ഏത് രീതികളിൽ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ളത് അവസാനം പറയുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും മുടി വളർച്ചയ്ക്കും നെല്ലിക്ക നല്ലതാണെന്നുള്ളതാണ്. കാരണം ഇത് നമ്മുടെ ഈ ഒരു ചർമ്മ സംരക്ഷണം കൂട്ടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചർമ്മത്തിലുണ്ടാവുന്ന ചുളിവുകളും കാര്യങ്ങളും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നമുക്ക് നാച്ചുറലായിട്ട് കൊളാജൻ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഈ കൊളാജൻ നമ്മുടെ ചുളിവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് സ്കിന്നിന് ഗ്ലോ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ഹെൽത്തി ആയിട്ട് നമ്മുടെ ചർമ്മത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മുടി വളർച്ചയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും മുടി സമൃദ്ധമായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഇത് ഉള്ളിൽ കഴിക്കാനും പുറമേ നമ്മൾ പുരട്ടുന്നത് വഴി പ്രധാനമായിട്ടും നെല്ലിക്ക എണ്ണ വഴിയോ അല്ലെങ്കിൽ നെല്ലിക്ക പേസ്റ്റ് ആക്കിയിട്ടുള്ള രീതിയിൽ തലയിൽ തേക്കുകയാണെങ്കിൽ പോലും അവിടെയുള്ള ആ ഒരു താരൻ്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ആ ഒരു ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടും ഇത് വളരെയേറെ സഹായിക്കുന്നതാണ്. ഇനി നാലാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണെന്നുള്ളതാണ്. ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു നെല്ലിക്ക കഴിക്കുന്നതിലൂടെ ഈ ഹൃദയ ആരോഗ്യത്തിനെ നമുക്ക് മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. ഇതിന് കാരണം നമ്മുടെ രക്തക്കുഴലുകളിലൊക്കെ തന്നെ നമുക്ക് അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ അലിയിച്ച് കളയാൻ വേണ്ടിയിട്ട് ഇതിന് പ്രധാനമായിട്ടൊരു കഴിവുണ്ട്. അതിനാൽ തന്നെ നമുക്ക് ഈ ഒരു രക്തം കറക്റ്റായ രീതിയിൽ പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുവഴി നമുക്ക് കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാനും ഇതിനകത്ത് ചീത്ത കൊളസ്ട്രോളിനെ കുറച്ച് നല്ല കൊളസ്ട്രോളിനെ കൂട്ടാൻ വേണ്ടിയിട്ടും നെല്ലിക്ക സഹായിക്കുന്നതാണ്. ഇതുവരെ ഹാർട്ട് അറ്റാക്കിന്റെ റിസ്കുകളെയൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നതാണ്. അഞ്ചാമതായിട്ട് വരുന്നത് ശരീരം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെയേറെ സഹായിക്കുന്നതാണെന്നുള്ളതാണ്. അതായത് നമ്മുടെ ഓവറോൾ നമ്മുടെ ബോഡീനെ ഡീടോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനൊരു കഴിവുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ കരളിനെയാണ്. ഫാറ്റി ലിവർ പ്രശ്നങ്ങളുള്ളവർക്ക് ഒരു മരുന്നിന് തുല്യമായിട്ട് തന്നെ നമുക്ക് ഒരു നെല്ലിക്ക ദിവസം കഴിക്കുന്നതിലൂടെ അവരുടെ ആ ഒരു നമ്മുടെ കരളിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ ഏറെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമ്മുടെ പ്രായാധിക്യം മൂലമുണ്ടാവുന്ന വെള്ളെഴുത്തിന്റെ പ്രശ്നങ്ങളായിക്കോട്ടെ, അതുപോലെ തന്നെ നമുക്ക് കണ്ണ് മങ്ങലിന്റെ പ്രശ്നങ്ങളായിക്കോട്ടെ, തിമിരത്തിന്റെ പ്രശ്നങ്ങളായിക്കോട്ടെ, ഇവയൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് കണ്ണിൽ എന്തെങ്കിലും തരത്തിലുള്ള അലർജി കണ്ടീഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ണിൽ നിന്ന് വെള്ളം കൂടുതലായിട്ട് വരിക, അതുപോലെ ഒരുപാട് സമയം നമ്മൾ സ്ക്രീൻ സ്പേസ് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ ഇത് നമ്മുടെ കണ്ണിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ നെല്ലിക്ക നമ്മൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ കണ്ണിൻ്റെ സംരക്ഷണത്തിനെ നമുക്ക് കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് പ്രമേഹ രോഗത്തെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ദിവസം ഒരു നെല്ലിക്ക കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. പ്രധാനമായിട്ടും നമുക്ക് ആ ഒരു തുടക്കത്തിലുണ്ടാവുന്ന പ്രമേഹ രോഗികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മരുന്നില്ലാതെ തന്നെ ഈ ഒരു നെല്ലിക്ക ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ഒരു പ്രമേഹ രോഗത്തെ ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഇത് വളരെയേറെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമ്മളുടെ ആ ഒരു അമിതമായിട്ടുള്ള കൊഴുപ്പ് അലിയിച്ച് കളയാൻ വേണ്ടിയിട്ടും അതുപോലെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും വളരെയേറെ സഹായിക്കുന്നതാണ്. ഇനി നമ്മൾ നെല്ലിക്ക ഏതൊക്കെ രീതികളിലാണ്, ഏതൊക്കെ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് പറയാം. ആദ്യത്തെ ഒരു രീതി എന്ന് പറയുന്നത് നെല്ലിക്ക ജ്യൂസായിട്ട് കഴിക്കേണ്ടതാണ്. അത് ഏത് രീതിയിലുള്ള ജ്യൂസാണെന്ന് പറയാം. ആർക്കാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിട്ടുള്ളവർ, അതുപോലെ തന്നെ നമുക്ക് ലിവർ കണ്ടീഷൻസ്, ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ ഫാറ്റി ലിവർ പ്രശ്നങ്ങളുള്ളവർക്ക്, നമുക്ക് സ്കിന്നിന് ഗ്ലോ വർദ്ധിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ വെയിറ്റ് ലോസ് വേണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെ കഴിക്കേണ്ടത് നെല്ലിക്ക ജ്യൂസ് രീതിയിലാണ്. അത് കഴിക്കേണ്ടത് ഒരു നെല്ലിക്ക എടുക്കുക, ചെറുതായിട്ട് നമ്മൾ മുറിച്ചിടുക, അതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു 3 കുരുമുളകും കൂടി ഇടുക. നമുക്ക് ഉപ്പിന് നമ്മളിപ്പോ അല്ലെങ്കിൽ ഇന്ദുപ്പോ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. കുറച്ച് മാത്രം ചേർക്കുക. ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു സ്പൂൺ തേനും കൂടി ചേർത്തിട്ട് അത് കുടിക്കാൻ പറ്റുന്നതാണ്. പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ തേൻ ഒഴിവാക്കുക. അതിന് പകരമായിട്ട് കുറച്ച് കരിപ്പെട്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കരയോ ചേർത്തിട്ട് നമുക്ക് മിക്സിയിൽ ആ ഒരു ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്ത് മിക്സിയിൽ അതിനോടൊപ്പം തന്നെ ഇത് ഇടാവുന്നതാണ്. എന്നിട്ട് ഇത് നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് കാൽസ്യം ലെവൽ കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക്, മുടി വളർച്ച കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് നെല്ലിക്ക ജ്യൂസ് ഉണ്ടാക്കേണ്ട വിധം എന്ന് പറയുന്നത് ഒരു നെല്ലിക്ക ചെറുതായിട്ട് മുറിച്ചിടുക. എന്നിട്ട് അതിനകത്തേക്ക് ഒരു 7 കറിവേപ്പിലയും കൂടി ഇടുക.
എന്നിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ മിക്സിയിലിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അത് അരിച്ചെടുത്തതിന് ശേഷം അതുപോലെ തന്നെ കുടിക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഇതും രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. ഞാനിവിടെ 5 രീതികൾ പറയുന്നുണ്ട്, ഏതെങ്കിലും ഒന്ന് മാത്രം നിങ്ങൾ ഉപയോഗിക്കാം. ഇതുപോലെ നമുക്ക് ഈ ഒരു മുടി വളർച്ച ആഗ്രഹിക്കുന്നവർക്ക് ഈ രീതിയിലുള്ള ജ്യൂസ് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ ഒരു രീതി എന്ന് പറയുന്നത് നമുക്ക് ചമ്മന്തി രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് കഴിക്കേണ്ട ആൾക്കാരെന്ന് പറയുന്നത് നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമുക്ക് മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉള്ളവർക്കും ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്കും ഒക്കെ തന്നെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് നെല്ലിക്ക ചമ്മന്തി എന്നുള്ള രീതിയിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് ഒരു കുറച്ച് തേങ്ങ ആവശ്യമാണ്. അതുപോലെ ഒരു നെല്ലിക്ക നമ്മൾ ചെറുതായിട്ട് മുറിച്ചിടുക. അതിനകത്തേക്ക് രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയും കൂടെ ചേർക്കുക. കാന്താരി മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ കാന്താരി മുളകും കൂടെ ചേർക്കാം. ഉപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ഇന്ദുപ്പ് ചേർക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇന്ദുപ്പില്ലെന്നുണ്ടെങ്കിൽ മാത്രം കല്ലുപ്പ് ചേർക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇനി നാലാമതായിട്ട് വരുന്നത് നമ്മുടെ കണ്ണുകളുടെ മങ്ങൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് പ്രതിരോധ ശക്തി കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, സ്കിൻ കോംപ്ലക്ഷൻ ഇംപ്രൂവ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നെല്ലിക്ക അതുപോലെ തന്നെ അല്ലാതെ നമുക്ക് നെല്ലിക്ക പൗഡറായിട്ട് നിങ്ങളുടെ കയ്യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൗഡർ യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ നെല്ലിക്ക മാത്രമാണെന്നുണ്ടെങ്കിൽ ആ ഒരു നെല്ലിക്കയിലെ ആ ഒരു ജ്യൂസ് എത്രയാണോ ഉള്ളത് അത് നമ്മൾ എടുത്തതിന് ശേഷം അതിനകത്തേക്ക് അര ടീസ്പൂണ് ചെറു തേനും കൂടി ചേർത്തിട്ട് രാവിലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് 10 മിനിറ്റ് മുന്നേ കുടിക്കുന്നത് നല്ലതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പൗഡറായിട്ടാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ അളവിലുള്ള നെല്ലിക്ക പൊടിയെടുക്കുക. അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിലുള്ള ചെറുതേനോ നിങ്ങളുടെ കയ്യിൽ ഏത് തേനാണോ ഉള്ളത് അതെടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കഴിക്കാവുന്നതാണ്. കഴിച്ച ഉടനെ തന്നെ ചെറു ചൂടുവെള്ളവും കൂടിയിട്ട് അതിനൊപ്പത്തിനോടൊപ്പം തന്നെ കുടിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു 10-14 ദിവസമൊക്കെ തന്നെ നമ്മൾ അടുപ്പിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എനർജി ലെവൽ നമുക്ക് ബൂസ്റ്റ് ചെയ്യുന്നതും അതുപോലെ ക്ഷീണം, തലകറക്കം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് മാറിക്കിട്ടുന്നത് മനസ്സിലാവുകയും സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നമ്മൾ കുറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്. ഇനി അഞ്ചാമതായിട്ട് വരുന്നത് നമ്മുടെ ഷുഗർ ലെവലിനെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏത് രീതിയിലാണ് നെല്ലിക്ക കഴിക്കേണ്ടതെന്നുള്ളതാണ്. ദിവസം ഒരു നെല്ലിക്ക നിങ്ങൾക്ക് അതുപോലെ കഴിക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അത് കാരണം അതിൽ പൂർണ്ണമായിട്ട് നമുക്ക് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ജ്യൂസ് ആയിട്ടുള്ള രീതിയിലല്ലാതെ കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ തന്നെ കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. എന്നാലത് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു നെല്ലിക്ക ചെറുതായിട്ട് മുറിച്ചിടുക. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണിനും താഴെയായിട്ടുള്ള അളവിലുള്ള നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് അതിനകത്തേക്ക് ഇടേണ്ടത്. എന്നിട്ട് ഇത് രണ്ടും കൂടിയിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളവും ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് അരിച്ചെടുത്തതിന് ശേഷം ഇത് കുടിക്കാവുന്നതാണ്. ഇതിന് നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് ഒന്നും നമ്മൾ ചേർക്കേണ്ടതില്ല. ഇങ്ങനെ നമ്മൾ ദിവസം ഒരു നെല്ലിക്കയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രമേഹ രോഗം മാക്സിമം കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടും ഗ്ലൂക്കോസ് ലെവലൊക്കെ കൂടുതലായിട്ടുള്ളവർക്ക് ഇത് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായകരമാവുകയും തുടക്കത്തിലുള്ള പ്രമേഹ രോഗികൾക്ക് മരുന്നില്ലാതെ തന്നെ പ്രമേഹ രോഗം മാറ്റാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതൊക്കെയാണ് 5 രീതികൾ. ഇനി കുട്ടികൾക്ക് നമുക്ക് ഈ ഒരു നെല്ലിക്ക കഴിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അവർക്കിപ്പോൾ മാർക്കറ്റ്സിലൊക്കെ ഒരുപാട് നമുക്ക് ക്യാൻഡീസ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ നെല്ലിക്ക ക്യാൻഡീസ് എന്നുള്ള രീതിയിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ അത് എത്രത്തോളം ഹെൽത്തി ആണെന്നുള്ളതിനെ കുറിച്ചിട്ട് അറിവില്ല. കാരണം പലതരത്തിലുള്ള പ്രിസർവേറ്റീവ്സ് ഒക്കെ തന്നെ അതിൽ ചേർക്കുന്നതാണ്. എന്നിരുന്നാലും നല്ലൊരു ബ്രാൻഡ് നോക്കിയിട്ട് കുട്ടികൾക്ക് അത് കൊടുക്കണം എന്നാവശ്യമുണ്ടെങ്കിൽ ആ രീതിയിൽ ക്യാൻഡി എന്നുള്ള രീതിയിൽ നൽകാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ തേൻ നെല്ലിക്ക എന്നുള്ള രീതിയിലും നമുക്ക് വല്ലപ്പോഴും ഒക്കെ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. കാരണം തേനിലാണെങ്കിലും അമിതമായിട്ട് നമുക്ക് ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പനക്കൽക്കണ്ടം യൂസ് ചെയ്ത് നമുക്ക് ഈ ഒരു തേൻ നെല്ലിക്ക ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ നമുക്ക് ആ ഒരു രീതികളിലും കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ പല രീതികളിൽ നെല്ലിക്ക കഴിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. ഏത് രീതിയാണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ഒരു നെല്ലിക്ക കൂടുതലുള്ള അളവിൽ എടുക്കാതിരിക്കുക. ഒരു നെല്ലിക്ക മാത്രമേ നമുക്ക് ഒരു ദിവസത്തിൽ ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ അതേതാണോ നിങ്ങൾക്ക് താല്പര്യമുള്ളത്, അതുപോലെ ഏതാണോ നിങ്ങൾക്ക് എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് ആ രീതിയിലുള്ള സെലക്ട് ചെയ്തിട്ട് ഉപയോഗിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ആ ഒരു ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയബറ്റീസിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ മരുന്ന് കഴിക്കാതെ എന്ന് പറയുമ്പോൾ മരുന്ന് ഒഴിവാക്കിയിട്ട് ഈ ഒരു നെല്ലിക്ക മാത്രം കഴിക്കണം എന്നല്ല, മരുന്ന് നിങ്ങൾ കഴിക്കുക. നിങ്ങൾക്ക് ഒരുപാട് നമുക്ക് ഗ്ലൂക്കോസ് ലെവലൊക്കെ കൂടുതലായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ മരുന്നിൻ്റെ സഹായം ആവശ്യം തന്നെയാണ്. അപ്പോൾ അത് കഴിക്കുക. അതുപോലെ അതിനോടൊപ്പം തന്നെ എക്സസൈസും നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. നെല്ലിക്ക കഴിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വെള്ളം നന്നായി കുടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ വെള്ളവും ഇതിനോടൊപ്പം തന്നെ നന്നായിട്ട് കുടിക്കുക. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഈ ഒരു വിഷയത്തെപ്പറ്റി എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.